ഹായ് കൂട്ടുകാരെ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഞ്ച് കളറ് തെച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അതും ചെറിയ വിലയിലാണ്. അഞ്ച് കളറ് തെച്ചി, light pink, red, white, yellow, dark pink. ഈ അഞ്ച് കളറ് ഈ സൈസിലുള്ള തെച്ചിക്ക് വില വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ്. അപ്പം ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. മിനിയേച്ചർ ടൈപ്പിലുള്ള തെച്ചിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചെമ്പകത്തിന്റെ വൈറ്റും യെല്ലോയും ഇപ്പോൾ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് കളർ ചെമ്പകവും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. സാധ്യമായിട്ടുള്ള മണമുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ചെമ്പകം. ആ പരിസരം മൊത്തം നല്ല സുഗന്ധമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് D T D C courier വഴിയായിട്ടും speed post വഴിയായിട്ടും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.